കണ്ണൂർ മാടായി കോളേജിലെ നിയമന വിവാദവുമായി ബന്ധപ്പെട്ട് കണ്ണൂർ കോൺഗ്രസിനുള്ളിലും തമ്മിലടി മൂർച്ഛിക്കുകയാണ്. പ്രവർത്തകരുടെ വികാരം മാനിക്കാതെ DYFI പ്രവർത്തകന് CONGRESS ഭരണസമിതിയുള്ള സ്ഥാപനത്തിൽ ജോലി കൊടുത്ത MK Raghavan MPക്കെതിരെയാണ് പ്രതിഷേധം അവിടെ കടുക്കുന്നത്. MPയുടെ പാർട്ടി വിരുദ്ധ നിലപാടിനെതിരെ ശക്തമായി തന്നെ മുന്നോട്ട് പോകാനാണ് പ്രവർത്തകരുടെ തീരുമാനവും. മിഥുൻ പിള്ള വിവരങ്ങളുമായി ചേരുന്നു. മിഥുൻ, ഇത് സംബന്ധിച്ച് KPCCക്ക് പരാതി നൽകിക്കഴിഞ്ഞോ DCC?
Anu, മുഖ്യമന്ത്രി പിണറായി വിജയനെ കരിങ്കൊടി കാണിച്ചതിന്റെ പേരിൽ DYFIക്കാർ CONGRESS പ്രവർത്തകരെ ചെടിച്ചട്ടി കൊണ്ടും ഹെൽമറ്റ് കൊണ്ടും മനുഷ്യത്വമില്ലാതെ മർദ്ദിച്ച ഇടമാണ് പഴയങ്ങാടി. അതേ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന CONGRESS മാനേജ്മെന്റുള്ള കോളേജിലാണ് ഇത്തരത്തിൽ DYFI പ്രവർത്തകനായ ഒരു യുവാവിന് ജോലി നൽകിയിരിക്കുന്നത്. ഇതാണ് ഇപ്പോഴത്തെ പ്രശ്നത്തിന്റെ കാരണമെന്ന് നമുക്കറിയാം. ഇതിൽ വലിയ പൊട്ടിത്തെറിയിലേക്ക് നീങ്ങുന്നു എന്നുള്ള വിവരം തന്നെയാണ് നമുക്ക് ലഭിക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസം വൈകിട്ട് പഴയങ്ങാടിയിൽ MK രാഘവനെതിരെ CONGRESS പ്രവർത്തകർ പരസ്യമായി രംഗത്ത് വരികയും MK Raghavan MPയുടെ കോലം കത്തിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ പ്രതിഷേധം ശക്തമാകാനൊരു സാധ്യത തന്നെയാണ്. കാരണം ഇന്നലെ തന്നെ ഈ നിയമനം ലഭിച്ച ആളുകളൊക്കെ തന്നെ ജോലിക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. ഇത് CONGRESS പ്രവർത്തകരെ ഒന്നാകെ അപമാനിക്കുന്ന കാര്യമാണ്. കോഴ വാങ്ങിക്കൊണ്ടാണ് ഇത്തരത്തിൽ DYFI പ്രവർത്തകനെ CONGRESS ഭരിക്കുന്ന കോളേജിൽ നിയമനം നൽകിയെന്നടക്കമുള്ള ഗുരുതരമായ ആരോപണങ്ങൾ തന്നെയാണ് പ്രാദേശിക CONGRESS നേതൃത്വം ഉന്നയിക്കുന്നത്. ഇക്കാര്യത്തിൽ MK രാഘവന്റെ നിലപാടിനെതിരെ DCC നേതൃത്വവും രംഗത്ത് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. DCCക്ക് ശക്തമായ എതിർപ്പ് ഈ സംഭവത്തിലുണ്ട്. കാരണം പാർട്ടിയോട് ആലോചിക്കാതെയാണ് ഏകപക്ഷീയമായി സ്വന്തം കുടുംബാംഗമായ ഒരു DYFI പ്രവർത്തകൻ MK Raghavan MP ജോലി കൊടുത്തെന്നൊരു നിലപാട് തന്നെയാണ് DCC നേതൃത്വത്തിനുള്ളത്. ഏതായാലും വിഷയം ശക്തമാകുന്ന പശ്ചാത്തലത്തിൽ ഇന്ന് വൈകിട്ട് 4 മണിയോടുകൂടി പയ്യന്നൂരിലെ MK Raghavan MPയുടെ വീട്ടിലേക്ക് പ്രാദേശിക CONGRESS പ്രവർത്തകർ മാർച്ച് നടത്തുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. മാത്രമല്ല, വിഷയം കൈവിട്ടു പോകാതിരിക്കാൻ DCC നേതൃത്വം വിവരം KPCCയെ അറിയിക്കാനും തീരുമാനമെടുത്തിട്ടുണ്ട്. അനു,
ഈ CONGRESSിലെ ഈ പ്രതിസന്ധിയിൽ അല്ലെങ്കിൽ പ്രാദേശിക നേതൃത്വത്തിന്റെ ഈ വലിയ രീതിയിലുള്ള പ്രതിഷേധം അത് എന്തുകൊണ്ടാണ് സംസ്ഥാന നേതൃത്വം കണ്ടില്ല എന്ന് നടിക്കുന്നത്? പരാതിപ്പെട്ടാൽ മാത്രമേ ഇതിൽ ഇടപെടൂ എന്നൊരു തീരുമാനത്തിലാണോ സംസ്ഥാന നേതൃത്വം? അങ്ങനെ മനസ്സിലാക്കണമോ മിഥുൻ? കാരണം അവരുടെ തന്നെ ജനപ്രതിനിധിയാണ്, അദ്ദേഹത്തിനെതിരെയാണ് ഈ വലിയ രീതിയിലുള്ള പ്രതിഷേധം. അതോടൊപ്പം രാജ്യഭീഷണിയൊക്കെ ഇവരിൽ ചിലർ ഉന്നയിച്ചിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രമല്ല, തനിക്ക് വേണ്ടിയിട്ട് തിരഞ്ഞെടുപ്പുകളിൽ പ്രവർത്തിച്ച അതേ പ്രവർത്തകർ തന്നെ അദ്ദേഹത്തിന്റെ കോലം കത്തിക്കുന്ന ഒരു സാഹചര്യം പോലും ഉണ്ടായല്ലോ അവിടെ.
തീർച്ചയായും നമുക്കറിയാം, കണ്ണൂരിലെ CONGRESSിനെ സംബന്ധിച്ച് ഈ MK Raghavan MP എന്ന് പറയുന്ന വ്യക്തി കണ്ണൂരുകാരനാണെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ പ്രവർത്തന മണ്ഡലം പൂർണ്ണമായും കോഴിക്കോടാണ്. അപ്പോൾ കണ്ണൂരിലെ പ്രവർത്തകരുമായി അദ്ദേഹത്തിന് അത്രത്തോളം ബന്ധമുണ്ടോ എന്ന കാര്യം സംശയമുണ്ട്. അതേസമയം ഈ സാധാരണഗതിയിൽ പാർട്ടി നിയന്ത്രണമുള്ള കോളേജിൽ ഒരാൾക്ക് ജോലി കൊടുക്കുമ്പോൾ സ്വാഭാവികമായും ആ പാർട്ടി അനുഭാവിയായ ആളെയാണ് പ്രധാനമായും പരിഗണിക്കുക. എന്നാൽ ഇവിടെ എം കെ RAGAVAN എംപിയുടെ ബന്ധുവായ ഒരു DYFI പ്രവർത്തകന് പണം വാങ്ങിക്കൊണ്ട് ജോലി കൊടുക്കുന്ന ഒരു ഗുരുതര ആരോപണമാണ് ഈ പ്രാദേശിക CONGRESS പ്രവർത്തകർ ഉന്നയിക്കുന്നത്. അതിന്റെ ഭാഗമായി തന്നെയാണ് അവിടെ ഇന്റർവ്യൂ നടക്കുന്ന ഘട്ടത്തിൽ എം കെ RAGAVAN എംപിയെ CONGRESS പ്രവർത്തകർ തന്നെ തടയുകയും അത് വലിയ ചർച്ചാ വിഷയമാവുകയും ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഏതായാലും ഇപ്പോൾ കാര്യങ്ങളൊക്കെ തന്നെ കൈവിട്ട് പോകുന്നൊരു നില വന്നിരിക്കുകയാണ്. ഇപ്പോൾ KPCC നേതൃത്വത്തിന് കൃത്യമായി എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരു അങ്കലാപ്പിലുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. കാരണം നിലവിലെ നിയമനം പുനഃപരിശോധിക്കുകയല്ലാതെ ഈ പ്രവർത്തകരുടെ പ്രതിഷേധം ശമിപ്പിക്കാൻ മറ്റൊരു മാർഗമില്ല. അത്തരമൊരു സാഹചര്യം നിലനിൽക്കെ എന്ത് നിലപാട് ഇനി KPCCയും DCCയും എടുക്കുമെന്നാണ് കണ്ടറിയേണ്ടതിന്.
ശരി മിഥുൻ.